കോതമംഗലത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തെക്കിനി കൃപ, ഡിഡിആർസി, റോട്ടറി ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Doctor T K. Prabhakaran ചരമവാർഷികത്തോടനുബന്ധിച്ച് കോതമംഗലം തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റലിൽ നടന്ന ക്യാമ്പ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ രംഗത്ത് 80 വർഷത്തിലേറെ, നാലാം തലമുറയാണ് പ്രിയപ്പെട്ട ഹരികൃഷ്ണൻ ഡോക്ടർ. അദ്ദേഹത്തിന്റെ പിതാവ് ഡോക്ടർ ടി.കെ. പ്രഭാകരൻ, അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 17 വർഷം പൂർത്തിയാവുകയാണ്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി അസ്ഥിസാന്ദ്രത പരിശോധന, നേത്രപരിശോധന, ജനറൽ മെഡിസിൻ കൂടാതെ ഡിഡിആർസി ലാബുമായി സഹകരിച്ച് കുറഞ്ഞ നിരക്കിൽ രക്തപരിശോധനയും നടത്തി. തെക്കിനി hospital managing director doctor Harikrishnan T P., Kothamangalam rotary club president Bobby P Kuriakose, doctor Roshni Hari എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പ്രേരണ അഞ്ജു, ഹോസ്പിറ്റൽ മാനേജർ പി.എം. ശശികുമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.